അപ്പോൾ ഈ ടൗണിൽ നിന്ന് ബസ് കിട്ടില്ല, നമുക്കൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട് വേറെ. അവിടെ പോയിട്ട് ചോദിച്ചു നോക്കാം ജോഗ് ഫാൾസിലേക്കുള്ള ബസ് ഏതാണെന്ന്. സോ ഈ റോഡാണ് ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡെന്ന് പറയണത്. ചോദിച്ചാൽ പറഞ്ഞ കേട്ടോ. ഹോണവാറിലെ theatre, cinema theatre. ഇപ്പോൾ നൈസ് നൈസ് പ്ലാവൊക്കെയാണ് കേട്ടോ. പ്ലാവ്, പുളി. ഹോണവാർ ബസ് സ്റ്റാൻഡ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കുറേ ഗാഡി കിടക്കുന്നുണ്ട്. ഇവിടെ ചോദിക്കണം ജോഗ് ഫാൾസ് പോകുന്ന ബസ് എവിടെ കിട്ടുമെന്ന്. ഇവിടെ കുറേ കുറേ വണ്ടികളുണ്ട്. ലേലായ കഴിഞ്ഞ ഭാഗ്യം. ഇത് കുറച്ച് റേറ്റ് കുറവാന്ന് തോന്നുന്നു. ജോഗ് ഫാൾസിലേക്ക് ഗൂഗിൾ മാപ്പ് അടിക്കുമ്പോൾ 1.5 മണിക്കൂറുണ്ട്. 69 കിലോമീറ്ററാണ് ഹോണവാറിൽ നിന്നിട്ടോ. 69 കിലോമീറ്റർ ആകുമ്പോൾ 10 70 രൂപ 80 രൂപ ബസ് ചാർജ് വരും. അപ്പോൾ ഇതിലൊരു ബസ് കേട്ടോ ജോഗ് ഫാൾസിലേക്ക് പോകാനുള്ളത്. Karnataka ഏരിയ അറിയില്ല. നമ്മൾ ജോഗ് ഫാൾസിലേക്കുള്ള ബസ്സിൽ കയറിയിട്ടാ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, എന്നാലും കിട്ടി. അധികം ബസ്സൊന്നും ഇല്ലാത്ത വഴിയാണിത്. ഇതാണ് അതിന്റെ സൈഡ് വശം. ഒറ്റ സീറ്റുള്ളൂ, ഒറ്റ കയറാൻ ഒറ്റ എൻട്രൻസ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കൂടെ മാത്രം കയറാൻ പറ്റുള്ളൂ. പിന്നെ സീറ്റൊക്കെ അടിപൊളിയാട്ടാ. നമ്മളപ്പോൾ ജോഗ് ഫാൾസിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ jog falls ticket counter ഉണ്ട്. 40 രൂപ ടിക്കറ്റ്. അവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്കുള്ളിൽ കയറാൻ. സംഭവം നല്ല ചൂടാണ് ഇവിടെ. അത്യാവശ്യം മണിക്കൂർ യാത്ര ചെയ്തു കേട്ടോ. ബസ്സിന് ഒരാൾക്ക് രണ്ടാൾ കൂട്ടി 142 രൂപ വന്നു. അപ്പോൾ ഒരു 7 14 71 രൂപ ഒരാൾക്ക് വരുന്നുണ്ട് കേട്ടോ ബസ്സിന്. നല്ല രസമാണ് ബസ് യാത്ര കേട്ടോ. സുഖമായി ഒന്ന് ഉറങ്ങി റിലാക്സ് ചെയ്ത് വന്നു. ഓ ഇവിടെ ഏരിയ ഒക്കെ കാണും. ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. സംഭവം അടിപൊളിയാട്ടോ. പിന്നെന്ന് പറയുമ്പോൾ ഈ ബസ് ഇറങ്ങുമ്പോൾ തന്നെ എൻട്രൻസിൽ തന്നെ കുറേ ജീപ്പ് ഡ്രൈവർമാരൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ കുംകി ഷൂട്ട് ചെയ്ത ഒരു വെള്ളച്ചാട്ടമല്ലേ, വെള്ളച്ചാട്ടം. അത് കുറേ 4-5 വെള്ളച്ചാട്ടങ്ങളുണ്ട്. അവിടേക്ക് അവർ കൊണ്ടുപോകും. 800 രൂപ വില പേശുകയാണെങ്കിൽ 600 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അത് കണ്ടിട്ട് ഞങ്ങൾ മടങ്ങാൻ പ്ലാന്.
ഇങ്ങോട്ട് കടക്കാനൊക്കെ പറ്റും, പൂട്ടിയിട്ടേക്കാണ്. അവിടെ ചെറിയ വെള്ളച്ചാട്ടം കാണുന്നുണ്ട് കേട്ടോ, ആതിരപ്പള്ളി പോലെയൊക്കെ. എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടൂറിസം, ഭയങ്കരമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അത് എവിടെയാണ്? കുംകി ഷൂട്ട് ചെയ്ത് അവിടേക്ക് പോകണുണ്ട്. 800 രൂപ 600 രൂപ പറയുമ്പോൾ ഇല്ല, ഏകദേശം ഫണ്ട് തീരുമാനമായി. ഉടുപ്പിന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യല്ലേ, ഒന്നുമില്ല കയ്യിൽ. ഇനി ആകെ 100-700 രൂപ ഉണ്ട്. അതുകൊണ്ട് വീടെത്തണമുള്ള പരിപാടിയാണ്. നോക്കട്ടെ. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇവരെ കൂടെ കൂടാൻ തോന്നുന്നു. ഓണായിട്ടൊക്കെ വന്നുള്ളതാവും. വേ ടു ടോയ്ലറ്റ്സ്, ബാത്റൂം ഉണ്ടല്ലോ. കാരണം മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട്, മൂത്രം ഒഴിക്കണം. ജോഗ് ഫാൾസ് കേട്ടോ. ബാഗും ഇതൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ. പണി നടക്കുക കേട്ടോ. ഇതാട്ടോ ഇവ, ഇതാണ് ജോഗ് ഫാൾസ്. രക്ഷയില്ല കേട്ടോ, അടിപൊളി അടിപൊളിയല്ലേ. ഒയ്യോ,
എന്താ ഹൈറ്റില്, ഭയങ്കര ഹൈറ്റിലാണ് കിടന്നത്.
1 2 3 4 എണ്ണം ഇവിടെ അല്ലേ? 5 വരുന്നവിടെ 6 7 എണ്ണം.
ആ
മഴ കുറവാ.
ഇത്ര ഉള്ളൂ അല്ലേ?
ആ നല്ല മഴ പെയ്യണമെങ്കിൽ അടിപൊളിയാ കാണാൻ. എവിടെ മല റിസോർട്ടാണത്.
അവിടെ വീടൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ ഗൈഡൊക്കെ ഉണ്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ വെള്ളച്ചാട്ടത്തിനെ പറ്റിയിട്ടൊക്കെ. അങ്ങോട്ടൊക്കെ പോകാനൊക്കെ പറ്റും. കുറേ ഇറങ്ങാൻ കേട്ടോ. ഇവിടെ ഒന്നും കൂടി വ്യൂ കിട്ടും കേട്ടോ. ഫോട്ടോഗ്രാഫിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. സെറ്റ് ആൾക്കാർ ഫോട്ടോ എടുത്ത് കൊടുക്കും. നമുക്കൊരു ഫോട്ടോ പണിയിപ്പിക്കണം. ഓ ഇത്ര ഉള്ള ചെറിയ മഴ പെയ്തില്ല വല്ലാണ്ട്. ഞങ്ങൾ വരുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു, കുറവാ. വിഷു അവിടുന്ന് ഫോട്ടോ എടുക്കുക കേട്ടോ. ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫോട്ടോയ്ക്ക് 30 രൂപ കേട്ടോ. അങ്ങനെ 4 ഫോട്ടോ 120 രൂപയ്ക്ക് ഫോട്ടോ എടുത്തു. എല്ലാവരും നല്ലൊരു പോസിലാണ്. ഇവിടെ കുറേ പേരൊക്കെ ഫോട്ടോ എടുക്കാൻ വന്നേക്കാണ്. നല്ല അടിപൊളി കേട്ടോ. ഒരുപാട് ആൾക്കാർ, ഞങ്ങൾ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്കാരൊക്കെ നിറഞ്ഞു.
ഇനി ഫോട്ടോ സെലക്ട് ചെയ്തോ? ഫോട്ടോ സെലക്ട് ചെയ്തോ? ഇവിടുത്തെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അതൊന്നും ഏതുണ്ടോ? വേണ്ട. ആ, അത് നിർത്താം. അത് വേണ്ട. ആ, അത് നിർത്താം.
മൊത്തം അതിനും കാണും.
ഇത് വിതൗട്ട് ഗ്ലാസ്. ആ, അത് നിർത്താം.
സെലക്ടിങ് ആണ്. ആൾക്കാർ നിറഞ്ഞിട്ടേ ഇവിടെ നമുക്ക് വ്യൂ കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്കും തിരക്കാ. നല്ല വെടിച്ചില്ല് ഫോട്ടോ നമുക്ക് കിട്ടിട്ടാ, ഇവരെടുത്ത് തന്നു. അയ്യോ, ചെറിയ വെള്ളച്ചാട്ടം. പിന്നെ ഫോട്ടോഗ്രാഫർ പോലീസുകാരെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. പോലീസുകാർ എൻജോയ് ചെയ്യാണ്. സൗണ്ടൊക്കെ തേങ്ങായി തോന്നുന്നു പോന്നു. ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ജോഗ് ഫാൾസ് കാണണമെന്ന്. അങ്ങനെ അത് കണ്ടു കേട്ടോ. അപ്പോൾ അധികം ബഡ്ജറ്റില്ലാതെ വന്നു പോവാ, അങ്ങനെ തിരിക്കേട്ടോ. അതിനെ നിൽക്കണില്ല, ജീപ്പ് ട്രാവലിംഗ് ഒക്കെ ഉണ്ട്. ചിലർ 200 രൂപ എന്ന് പറയുന്നുണ്ട്, രണ്ടാൾക്ക് 600 രൂപ, 800 രൂപ, പല പല റേറ്റായിട്ടാണ് പറയണത്. നമ്മളെ എത്ര കാശുണ്ട് അനുസരിക്കും കാര്യങ്ങൾ. നമ്മളിൽ പൈസ ഇല്ല. ഇപ്പോൾ ഫോട്ടോയ്ക്ക് തന്നെ ഇവിടെ 200 രൂപ പൊട്ടി, 210 രൂപ രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ പിച്ചയാണ്, അതുകൊണ്ട് വല്ലാണ്ട് കളിക്കണില്ല. അതിൽ ഇവിടേക്ക് എത്തണമെന്നൊരു വാശിയായിരുന്നു, ആ എത്തി. ഇത്രയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാലൊക്കെ ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒന്നുകൂടിയും സെറ്റാവും കേട്ടോ. ഒരുപാട് സംഭവങ്ങളൊക്കെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഒരുപാടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വേഗം വരട്ടെ. പിന്നെ അപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഇവിടെ റെസ്റ്റോറൻ്റൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് ഹോണവറിലേക്ക് പോകണം. ഇവിടുന്ന് ബസ് കിട്ടിക്കഴിഞ്ഞാൽ കയറുക, പോവുക. പിന്നെ 12 മണി കഴിഞ്ഞു. ഇന്നും സ്ഥലങ്ങൾ കാണാനുണ്ട് ഒരുപാട്. അപ്പോൾ അതിലേക്ക് എത്തണം. ഇവിടെ കറങ്ങി തിരിഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ബസ്സിൽ നമുക്ക് ഏത് ബസ്സാ ആദ്യം എടുക്കാമെന്ന് ചോദിക്കാം. ഇപ്പോൾ കണ്ട് പോലീസിൻ്റെ KSRTC ആണ്. കാട്ടിക്കൂടെ പോകണതും ഇതിനൊക്കെ ആവും തോന്നുന്നു. സ്പെഷ്യലാവും ആൾക്കാരെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകണം അങ്ങനത്തെ എന്തെങ്കിലും തോന്നുന്നു. നമുക്ക് നമ്മൾ ഇറങ്ങിയ ഭാഗത്തേക്ക് തന്നെ പോകേണ്ടി വരും. അവിടുന്ന് ബസ് കിട്ടുള്ളൂ. നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോൾ ജോഗ് ഫാൾസ് കാണാൻ വന്നു കഴിഞ്ഞാൽ കാട്ടിപ്പെട്ട അവസ്ഥയാണ്. ബസ് കുറവാണ് ഈ റൂട്ട്. ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ ഇടവിട്ടാണ് ബസ് ഉള്ളത്. ഇപ്പോൾ സമയം 1 മണിയായി. ഇനി 3 മണിക്കാണ് തിരിച്ച് ഹോണവറിലേക്കുള്ള ബസ് കിട്ടുള്ളൂ. അതുവരെ പോസ്റ്റാണ്. എന്റർടൈൻമെന്റ് ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജീപ്പ് ട്രക്കിങ്ങും ട്രാവലിങ്ങും മലയിടങ്ങളിലേക്ക് കൊണ്ടുപോകും. കുറച്ച് ആൾക്കാരവിടെ. ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട്, പോകണോ വേണ്ടെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. പോയില്ല, പൈസ കുറവാ, ഉള്ള വെച്ചിട്ടാണ് ഓടി. ജോഗ് ഫാൾസിന് രക്ഷപ്പെടാൻ ഒരു ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ബസ് കയറിയിരുന്നു. ഇത് സാഗറയ്ക്ക് പോണ ബസ്സാണ്. ഇത് കയറിയിട്ട് നമുക്കിനി അടുത്ത സ്റ്റോപ്പിലേക്ക് എത്തും. അവിടെ നിന്ന് വേറെ ബസ് പിടിക്കും. അപ്പം നമ്മൾ ഹോണവറിൽ ബസ് ഇറങ്ങിട്ടോ. അപ്പോൾ 5 മണിക്ക് ഇവിടെ എത്തി. വരുമ്പോൾ പെട്ടെന്ന് എത്തി. നമ്മൾ ഹോണവറിലെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ബസ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രൈവറ്റ് സ്റ്റേഷനിലേക്ക് പോകണം, ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടക്കാനുള്ള ദൂരമുള്ളൂ. ബസ് ഇറങ്ങിയത് KSRTCയിലാണ്. പിന്നെ ഒരു ദിവസം മെനക്കെടാണ്. എന്നുവെച്ചാൽ രാവിലെ പോയിട്ട് ഇപ്പോൾ ഒരു 5 മണിക്കാണ് അങ്ങോട്ട് തിരിച്ചെത്താൻ പറ്റിയത്. വണ്ടി ഉണ്ടെങ്കിൽ സുഖം, ബസ് യാത്ര ആണെങ്കിൽ ഒരു ദിവസം അതിനു വേണ്ടി മാറ്റിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇറങ്ങിയ സ്ഥലത്താണ് എത്തിയ. ട്രാവലർ ഉണ്ട് ഇവിടെ. ഇവിടെ ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രാവലർ പോകും. നമുക്ക് ട്രാവലർ ചോദിച്ചു നോക്കാം. നമ്മൾ ഹോണവർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ആർക്കും മനസ്സിലാവണില്ല. കുംട്ടയ്ക്കാണ് വഴി പറഞ്ഞു തരുന്നത്. അപ്പോൾ കുംട്ടയ്ക്ക് പോണ വഴിയുണ്ട്. അവിടെ കർക്കി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കർക്കിയുടെ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമുണ്ട്, നടന്ന് പോകാൻ നല്ലത്. കുംട്ട എന്ന് പറയുമ്പോൾ 20 കിലോമീറ്റർ ഇവിടെ ഉണ്ട്. തെറ്റിപ്പോവും, മിസ്റ്റേക്ക് വരുന്നത്. കർക്കി ഇറങ്ങുക, കർക്കിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക. പിന്നെ ഹോണവർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ അതെ, ഈ ട്രാവലറാണ് യാത്ര ചെയ്യണത്. നമ്മൾ അടിപൊളി ട്രാവലർ കേട്ടോ, സംഭവം അടിപൊളിയാണ്. ഗായ്സ്, ഇപ്പം നമ്മൾ കർക്കി റെയിൽവേ ഗേറ്റിന്റെ അവിടെ ഇറങ്ങി. ആ ട്രാവലർ കർക്കി വരെ ഉണ്ട്. അത് കുമട്ട വരെ പോണ ട്രാവലറാണ്. അത് കർക്കിയിലെ അവിടെ മാപ്പ് നോക്കിയിട്ടുള്ള കളികളാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഒരു അര കിലോമീറ്റർ ഹോണവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാനുണ്ട്. അതായത് ഹോണവർ ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ ഇല്ല, കുംട്ട റോഡുണ്ട്. ആ റൂട്ടിൽ ഒരു 5 കിലോമീറ്റർ പോകുന്നവരാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇവിടെ എന്താ അത് തിരുമ്പണ തരാൻ തോന്നുന്നില്ലേ. അപ്പോൾ അടുത്ത 6:05-നും 7:10-നാണ് ട്രെയിനുള്ളത്. 2 ട്രെയിനേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ 6:10-ന്റെ ട്രെയിന് അല്ലെങ്കിൽ 6:05-ന്റെ ട്രെയിൻ കിട്ടണം. അത് നേരെ മംഗളൂരിലേക്കാണ് പോവുക. മംഗളൂർ ഇറങ്ങിയിട്ട് മംഗളൂരിൽ നിന്ന് നമ്മൾ ഇവിടേക്ക് തൃശ്ശൂർക്ക് ട്രെയിൻ പിടിക്കണം. അതാണ് ഇപ്പോഴത്തെ പ്ലാനിങ്. അവിടെ കുറേ സമയം പോയില്ലെങ്കിൽ നമുക്ക് ഹനുമാന്റെ ഒരു സ്റ്റാച്ചു അവിടെ ഉണ്ടായിരുന്നു ഉടുപ്പിയിൽ, അത് കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു ഹെറിറ്റേജ് ഉണ്ടായിരുന്നു, അത് ടൈമിംഗ് ഉണ്ട്, 10 മണി ടു 3 മണി വരെ ഉള്ളൂ. അപ്പോൾ അതും കാണാൻ പറ്റിയില്ല. അപ്പോൾ അത് അടുത്ത യാത്രയിൽ വന്നിട്ട് കാണാമെന്ന് വിചാരിക്കണം. ഇന്നത്തെ യാത്ര അവസാനിപ്പിച്ചു. ഇനിയും യാത്ര ചെയ്യണം, ഇവിടെ സ്റ്റേ ചെയ്യണം. അത് വേണ്ട, ഒരു ഗോവ ട്രിപ്പൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതിലൊക്കെ പിടിക്കാം. ഫുള്ളും നല്ല പച്ചപ്പാട്ട് അവിടെ. മഴയൊക്കെ പെയ്തിട്ടേ നമ്മളെ നാട്ടിൽ നടക്കണ പോലെ തന്നെ. റെയിൽവേ സ്റ്റേഷൻ അത് അവിടെ കാണുന്നുണ്ട് കേട്ടോ. ഫുള്ള് പച്ച, തോടുകളും പാടങ്ങളും കൃഷിയില്ലാത്ത പാടങ്ങൾ കണ്ടില്ലേ. സൂര്യൻ അസ്തമിച്ച് അസ്തമിച്ച് വരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ കണ്ട ഫീൽ ചെയ്യില്ല കേട്ടോ. നമ്മൾ കുമട്ട ഇറങ്ങിയതുപോലെ ഉണ്ടല്ലേ? അതന്നെ ആണോ? അതേ സെയിം.
ಗಾಡಿ ಸಂಖ್ಯೆ 06601 Madgaon Mangalore Express special train platform ಸಂಖ್ಯೆ 1ರಲ್ಲಿ ಮ್ಯಾಂಗ್ಳೂರ್ को जाने वाली गाड़ी नंबर 06601 मडगांव मैंगलोर।
ഓ വിഷ്ണുത്തെ സൈഡ് സീറ്റ് കിട്ടി. ട്രെയിനിൽ കണ്ട ആരുമില്ല, ഒഴിഞ്ഞു കിടക്കണം. ഈ സീറ്റ് തീരെ കിട്ടാറില്ല, അപൂർവം അപൂർവം കിട്ടുള്ളൂ. അത് നിലത്തെ കിടക്കുന്നത് ആരില്ലാത്ത ട്രെയിൻ, സുഖ യാത്ര. വരുമ്പോൾ കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല, അപ്പോൾ സുഖമായി റിലാക്സ് ചെയ്ത് പോകും. അടിപൊളി. നേരെ മംഗളൂരു, മംഗലാപുരം. ഓക്കെ.